Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വിശദമായ വാർത്തയിലേക്ക്. Kerala State Police Pensioners Welfare Association Kodungallur unit കുടുംബ സംഗമം നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് സി ജെ റാപ്സെന്റിന്റെ അധ്യക്ഷതയിൽ ജില്ലാ പ്രസിഡന്റ് സി എസ് ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഭരണം മാറി വരുമ്പോൾ, കഴിഞ്ഞ ഏ, ഭരണ രാഷ്ട്രീയം പറഞ്ഞല്ല, യു ഡി എഫ് ഭരിക്കുന്ന മുട്ടിന് മുട്ടിന് സമരം, മുഴത്തിന് മുഴത്തിന് ധർണയായിരിക്കും. ഇപ്പോൾ മിണ്ടാട്ടില്ലാണ്ടിരിക്കും. എത്ര ഗഡു ക്ഷാമബത്ത കിട്ടും കിട്ടാണ്ടെന്ന് നമുക്കറിയാം. പത്തൊമ്പത് ഗഡു കിട്ടാണ്ട്. പത്തൊമ്പത്, സാധാരണ ഈ പത്തൊമ്പത് ഗഡു ഒരു ആറായിരം രൂപ മേടിക്കുന്ന ഓരോരുത്തർക്ക് നഷ്ടം. അതേമാതിരി തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ പെൻഷൻ പെൻഷൻ പറ്റിയ ആ പരിഷ്കരണത്തിന്റെ ഒരു മിനിമം ഒരു അറുപതിനായിരം രൂപ ബാക്കി കിടക്കുന്നുണ്ട്. അപ്പൊ പൊ- പൊതുവേ പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ നമുക്ക് രണ്ട് ലക്ഷത്തോളം രൂപ കടം തരാനുണ്ട്. ഇനി അത് കിട്ടുന്ന വിശ്വാസമില്ല. അതല്ലെങ്കിൽ തന്നെ അധോഗതിയാണ്. പിന്നെ അത് കിട്ടുന്നത് നമുക്ക് വിശ്വാസമില്ല. എന്നിരുന്നാലും കിട്ടാനുള്ള വഴികൾ എന്തൊക്കെയാണെന്ന് ആലോചിച്ച് ഉറപ്പിച്ച് നീങ്ങുന്ന ഒരു സംവിധാനം ഈ പതിനെട്ടാം തീയതി എന്തായാലും ഒരിക്കൽ കൂടി കളക്ടറേറ്റിലോ സെക്രട്ടേറിയറ്റിലോ പോയിട്ടൊരു ധർണയും മാർച്ചും നടത്താനുള്ള തീരുമാനത്തിലേക്ക് എത്താനുള്ള തീരുമാനമുണ്ട്. കഴിഞ്ഞ ഇരുപത്തി ആറ് ഏഴ് രണ്ടായിരത്തി മൂന്നില് നമ്മൾ മാർച്ചും ധർണയും നടത്തി. അത് ജനശ്രദ്ധ പിടിച്ചു പറ്റിയാണ്. ഇനിയും നടത്തേണ്ട ഗതികേടാണ്. വയസ്സായാലും നമ്മൾ വെറുതെ ഇരുത്തില്ല എന്നുള്ള നിലപാടുകൂടി നമുക്കുണ്ട്.
കൊടുങ്ങല്ലൂർ എസ് ഐ കശ്യപൻ മുഖ്യാതിഥിയായിരുന്നു. Secretary P K Haridas, unit treasurer N T Babu എന്നിവർ സംസാരിച്ചു. തുടർന്ന് യൂണിറ്റ് അംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികൾ നടന്നു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.